Welcome back to Car Darvin. Ultraviolette ഇന്ന് പുതിയ രണ്ട് വണ്ടികൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം നോക്കുകയാണെങ്കിൽ ഒരു ഹെലികോപ്റ്റർ പോലിരിക്കുന്ന ഒരു സ്കൂട്ടറാണ്. വേറെ ഒരെണ്ണം നോക്കുകയാണെങ്കിൽ അവർ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡ്യുവൽ സ്പോർട്സ് ഇലക്ട്രിക് ബൈക്ക് ഇപ്പം ലോഞ്ച് ചെയ്തേക്കുകയാണ്. പ്രോപ്പറായിട്ടുള്ളൊരു ഡ്യുവൽ സ്പോർട്ട് ഇലക്ട്രിക് ബൈക്ക്. പിന്നെ ഈ ഒരു ബൈക്കിന് വേറൊരു പ്രത്യേകതയുണ്ട്. അൾട്രാ വയലറ്റ് റേഞ്ചിലെ ഏറ്റവും വില കുറഞ്ഞ ബൈക്കും ഇപ്പം ഇത് തന്നെയാണ്. ഈ വണ്ടിയുടെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലുക്ക് നോക്കുകയാണെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ഡ്യുവൽ സ്പോർട്സ് ബൈക്കാണ്. ഏത് ഓഫ് റോഡും കൊണ്ടുപോകാൻ പറ്റിയ, ഏത് ഓഫ് റോഡും കൊണ്ടുപോകാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് അൾട്രാ വയലറ്റിന് കൊടുത്തേക്കുന്നത്. നല്ലപോലെ തന്നെ ഉയർന്ന ഫെൻഡറും നല്ല ലോങ് ട്രാവൽ സസ്പെൻഷനും വളരെ സ്ലിമ്മായ ഒതുങ്ങിയ ഡിസൈനും ആ ഒരു വണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയെന്ന് പറയും. അങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് ഒരു പ്രോപ്പറായിട്ടുള്ള ഡ്യുവൽ സ്പോർട്സ് ബൈക്കിൻ്റെ ആ ഒരു എൻജിൻ എടുത്ത് മാറ്റിയിട്ട് അവിടെ ഒരു ഇലക്ട്രിക് മോട്ടോർ വെച്ച് എങ്ങനെ ഇരിക്കും, അങ്ങനെയാണ് ഈ ഒരു വണ്ടി വന്നേക്കുന്നത്. ലുക്കിൽ മാത്രമല്ല ഹാർഡ്വെയർസിൻ്റെ കാര്യത്തിലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലും ഇത് പ്രോപ്പറായിട്ടുള്ളൊരു ഓഫ് റോഡ് വണ്ടി തന്നെയാണ്. സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തിയേഴ് എം എമ്മിന് ടെലിസ്കോപ്പിക് ഫോർക്കാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. അതിന് ഇരുന്നൂറ് എം എമ്മോളം ട്രാവൽ അവർ കൊടുത്തിട്ടുണ്ട്. റിയറിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി എൺപത് എം എം ട്രാവലുള്ള ഒരു മോണോഷോക്കാണ് റിയറിൽ വന്നേക്കുന്നത്. ഫ്രണ്ടിലെ വീൽ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് ഇഞ്ചാണ്, റിയറിലെ വീൽ നോക്കുകയാണെങ്കിൽ പതിനേഴ് ഇഞ്ചാണ്. അതും സ്പോക്ക് വീൽസാണ് അവർ ഈ ഒരു ഇലക്ട്രിക് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലെ ഡിസ്കിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് എം എം ആണ്. റിയറിൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിനാണ് ഡിസ്ക് സൈസ് വന്നേക്കുന്നത്. പിന്നെ ഒരു ഇലക്ട്രിക് വണ്ടി ആയിട്ട് കൂടിയും നല്ല പോലെ വെയിറ്റ് കുറവാണ് ഈ വണ്ടിക്ക്. വെറും നൂറ്റി ഇരുപത് കിലോഗ്രാം മാത്രമേ ഈ ഒരു വണ്ടിക്ക് ഭാരം വരുന്നുള്ളൂ. ഇനി അതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മിഡ് മൗണ്ടഡ് മോട്ടറാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനൊക്കെ പക്കയായിരിക്കും. പിന്നെ വണ്ടിക്ക് നല്ലപോലെ വെയിറ്റും കുറവാണ്. അപ്പോൾ നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് വണ്ടി വന്നേക്കുന്നത്. ഈ മോട്ടറിന് ഏകദേശം പതിനാലര പി എസോളം പവറുണ്ട്. ടോർക്ക് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റമ്പത് എൻ എമ്മോളം ടോർക്ക് വീലിൽ കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ ഈ വണ്ടിക്ക് ടോപ്പ് സ്പീഡും അവർ കൊടുത്തിട്ടുണ്ട്. സീറോ ടു സിക്സ്റ്റി അച്ചീവ് ചെയ്യാനായിട്ട് വെറും ടു പോയിൻറ്റ് നയൻ സെക്കൻഡ് സമയം മാത്രം മതി. ബാക്കിയുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫോർ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ട്രാക്ഷൻ കൺട്രോൾ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. സ്വിച്ചബിൾ ആയിട്ടുള്ള എ ബി എസ് ആണ് വണ്ടിയിൽ വന്നേക്കുന്നത്. ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ വന്നിട്ടുണ്ട്. അതിലൊരു ഇ സിം കണക്ടിവിറ്റിയൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും നാവിഗേഷനും ഫോൺ വഴി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഫീച്ചേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിക്സ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന റീജനറേറ്റീവ് ബ്രേക്കിങ്ങും അവർ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വില നോക്കിയാലും വളരെ അട്രാക്റ്റീവായ പ്രൈസിലാണ് അവർ ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്തേക്കുന്നത്. വൺ പോയിൻറ്റ് ഫോർ നയൻ ലാക്കാണ് ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. പക്ഷേ അത് ആദ്യമേ വണ്ടി മേടിക്കുന്ന ആയിരം പേർക്ക് മാത്രമേ ആ ഒരു പ്രൈസിൽ കിട്ടുകയുള്ളൂ. ആയിരം പേര് കഴിയുകയാണെങ്കിൽ പിന്നെ വണ്ടി കിട്ടുന്ന price one point seven five ലാക്കാണ് ex showroom price വരുന്നത്. നമുക്കിപ്പോൾ ഈ ഒരു വണ്ടി ബുക്ക് ചെയ്യാൻ പറ്റും. ആയിരം രൂപ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ബുക്ക് ചെയ്യാനും പറ്റും. രണ്ട് കളേഴ്സിൽ വണ്ടി അവൈലബിൾ ആണ്. ഒരു കോസ്മിക് ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറും ഉണ്ട്, പിന്നെ ഫ്രോസ്റ്റ് വൈറ്റ് എന്ന് പറഞ്ഞൊരു കളർ കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് കളേഴ്സിൽ വണ്ടി അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.